ഇപ്പോൾ എന്തായാലും മഞ്ജു ചേച്ചിയാണ് ഏറ്റവും കൂടുതൽ പടങ്ങളിപ്പോൾ ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ ബോഡിയും അത്യാവശ്യം ജിമ്മിലൊക്കെ പോയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതും പിന്നെ എന്താ പറയുക സ്ലിം ആയിട്ടിരിക്കുന്നു, പണ്ടത്തെ പോലെ തന്നെ ബ്യൂട്ടി ആയിട്ടിരിക്കുന്നു, ഏജും അത്യാവശ്യം ഉണ്ടെങ്കിലും പടങ്ങൾ അത്യാവശ്യം ചെയ്യുന്നതിനെ പറ്റി.
എനിക്ക് തോന്നുന്ന സിനിമയിലെ എല്ലാവിധ ക്യാരക്ടേഴ്സും എല്ലാവിധ ബോഡി ടൈപ്പായിട്ടുള്ള ആൾക്കാരും ആവശ്യമാണ്. ഇപ്പോൾ ഒരു അമ്മ ക്യാരക്ടർ ആണെങ്കിൽ slim and trim Hollywood Malaika അറോറയെ പോലെ ഇരുന്ന് കഴിഞ്ഞാൽ ആൾക്കാർക്ക് തീർച്ചയായിട്ടും അത് സ്വീകരിക്കാൻ പറ്റില്ല.
എന്തുകൊണ്ട്?
എന്താണെന്ന് വെച്ചാൽ അത് റിയൽ അല്ല.
ഇപ്പോൾ താങ്കൾക്ക് പറയുന്ന അമ്മവേഷം ചെയ്യണമെന്നാണോ പറയണത്?
അങ്ങനെയല്ല, സിനിമയിൽ ഇപ്പം ഏഹ്, വണ്ണമുള്ള ഒരു ക്യാരക്ടർ ആണ് എനിക്ക് വരുന്നത്, ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കും. അഥവാ എനിക്ക് സ്ലിം ആയിട്ട് തന്നെ വരണം, അങ്ങനെ ഒരു ക്യാരക്ടറാണ് എനിക്ക് വരുന്നെങ്കിൽ I will lose my weight. ഞാൻ എൻ്റെ വെയിറ്റ് ലൂസ് ചെയ്ത് ആ ക്യാരക്ടറിന് വേണ്ടി ഞാൻ ചെയ്യും. അതാണല്ലോ നമ്മുടെ പ്രൊഫഷണലിസം ഒരു ആക്ടർ എന്ന നിലയിൽ. ഇപ്പം മഞ്ജു ചേച്ചി എല്ലാ റോൾസും ആളുകൾ സ്വീകരിച്ചിട്ടില്ല. എന്താ എക്സാമ്പിൾ?
പറയ്, താൻ പറ.
നമ്മുടെ മാധവിക്കുട്ടിയുടെ റോളിന് മഞ്ജു ചേച്ചി സ്ലിം ആൻഡ് ട്രിം ആണ്. സോ അതുകൊണ്ട് ആ റോളിലേക്ക് മഞ്ജു ചേച്ചി മാച്ച് അല്ലായിരുന്നു, ആളുകൾ അതിനെ സ്വീകരിച്ചില്ല. അപ്പൊ അതിന് ആപ്റ്റായിട്ട് ഒരാള് കുറച്ചും കൂടെ വണ്ണവുമുള്ള ആളെ എടുത്തിരുന്നെങ്കിൽ അത് അത് ആപ്റ്റായി പോയേനായിരുന്നു.
അതിൽ ശരിക്കും കാവ്യമാധവൻ വന്ന വന്ന പറഞ്ഞാലേ.
ആ നന്നായേനെ. അതാണ്, അതാ ഞാൻ പറഞ്ഞത്. കുറച്ച് വലിയ കണ്ണുള്ള, കുറച്ചും കൂടെ തടിയുള്ള അങ്ങനെ ഒരാൾ വന്നിരുന്നെങ്കിൽ ആ റോളിന് മാച്ചായി പോയേനെ. അപ്പോൾ ഈ സിനിമയിൽ എല്ലാ വിധത്തിലുള്ള ബോഡി ടൈപ്സും എല്ലാ പ്രായത്തിലുമുള്ള ആളുകളും ആവശ്യമാണ്. നമ്മുടെ അമ്മ തലൈവി ജയലളിത പറഞ്ഞ പോലെ എല്ലാ ഫീൽഡിലും ചിലപ്പം സ്ത്രീകളെ ആവശ്യമുണ്ടായിരിക്കില്ല, പക്ഷെ സിനിമയിൽ സ്ത്രീകൾ അത്യാവശ്യമാണ്. സ്ത്രീ ഇല്ലാതെ ഒരു മൂവി എടുക്കാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു ഇനി നമ്മുടെ സിനിമ ഇൻഡസ്ട്രി മാറുമെന്നും ഇവർ വേറെ ഉദ്ദേശങ്ങൾ ഒന്നുമില്ലാതെ സിനിമയെ സ്നേഹിച്ചുകൊണ്ട് നല്ല കഥാപാത്രങ്ങളെ സൃഷ്ടിക്കാൻ ഇനിയും ശ്രമിക്കട്ടെ, നല്ല സിനിമകൾ ഇനിയും വരട്ടെ, സ്ത്രീകളോടുള്ള ഈ ഒരു മനാ മനോഭാവം മാറട്ടെ അല്ലേ
ഉം. അതെ അതെ, മാറട്ടെ,
എന്ന് ഞാൻ ആ,
ഞാനും പ്രാർത്ഥിക്കുന്നു മാറട്ടെ.